നമസ്കാരം. അപ്പോൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ പ്രയാഗ്രാജിലെ വെള്ളം കുടിക്കാൻ കൊള്ളുവോ ഇല്ലയോ എന്നുള്ള വലിയൊരു വിഷയമാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൽ വളരെ മാലിന്യങ്ങളുണ്ടെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇവിടെ ഞങ്ങൾ വന്ന് നേരിട്ട് കണ്ടതാണ്. ഇവിടുത്തെ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. നല്ല ഒഴുകുന്ന വെള്ളമാണ്, ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ചില വെള്ളം, ചില തുരുത്തുകളിൽ വെള്ളം കെട്ടിക്കിടക്കും, അത് മോശമായിരിക്കും. പക്ഷേ ഇവിടെ നല്ല ഒന്നാന്തരം വെള്ളമാണ്, ഒരു കുഴപ്പമില്ല. കുടിച്ച് കാണിക്കാമോ എന്നാണ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്. കേട്ടോ, കുടിച്ച് കാണിച്ചിരിക്കുന്നത്. ഈ വെള്ളത്തിൽ കുളിച്ചാൽ ഒരു ചൊറിയും വരികയില്ല. ഈ പറഞ്ഞിരിക്കുന്നവരുടെ മനസ്സിലാണ് ആ ചൊറിയുള്ളത്. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്തത്.